കുറഞ്ഞ വിലയ്ക്ക് ഗുണനിലവാരമുള്ള മരുന്നുകൾ ലഭ്യമാക്കി രാമവർമ്മപുരത്ത് ആരംഭിച്ച പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിന്റെ പ്രവർത്തനം അനേകം പേർക്ക് പ്രയോജനകരമാകുന്നു. രാമവർമ്മപുരം പോലീസ് അക്കാദമിക്ക് സമീപം കാങ്കപ്പാടൻ പെട്രോൾ പമ്പിന് എതിർവശത്തായാണ് ജൻ ഔഷധി കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ രാജശ്രീ ഗോപനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജൻ ഔഷധി കേന്ദ്രം ഉടമ എറണാകുളം മഹാരാജാസ് കോളേജിലെ മുൻ പ്രിൻസിപ്പാൾ Dr. Latha Raj പി, ഭർത്താവും കുട്ടനെല്ലൂർ സി അച്യുതമേനോൻ ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പാളുമായ പ്രൊഫസർ യതീന്ദ്രദാസ്, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Latha Raj, മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളായിട്ട് അവിടെ നിന്നാണ് റിട്ടയർ ചെയ്തത്. എൻ്റെ ഹസ്ബൻഡ് തൃശ്ശൂർ ഗവൺമെൻറ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും റിട്ടയർ ചെയ്ത ശേഷം ഒരുപാട് ആലോചിച്ചു. കാരണം നമ്മൾക്ക് മെറിറ്റിൽ പഠിച്ചു, ഗവൺമെൻറ് ജോലി കിട്ടി, വലിയ അസുഖങ്ങളൊന്നുമില്ലാതെ സർവീസ് കംപ്ലീറ്റ് ആക്കി. പിന്നെ നമുക്ക് സമൂഹത്തിന് ഉപകാരമുള്ള ഏതെങ്കിലും പ്രോജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യണം, അത്ര മാത്രമേ ഐഡിയ ഉണ്ടായുള്ളൂ. പക്ഷേ ആ സമയത്താണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ പ്രധാനമന്ത്രിയുടെ ഈ ജനൌഷധി എന്ന പ്രോജക്റ്റ്, കാരണം ജനങ്ങൾക്ക് മരുന്നിന് ഒരുപാട് സംഖ്യ ചെലവാവുന്ന അവസരത്തിലാണ് ഈ ഒരു പ്രോജക്റ്റ് പ്രധാനമന്ത്രി ലോഞ്ച് ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്കത് വലിയൊരു സംഭവമാണ് എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരു ഷോപ്പിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് സാങ്ഷൻ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല, പക്ഷേ ബാക്കി അതിൻ്റെ പ്രൊസീജിയറുകളൊക്കെ കുറച്ച് ടഫാണ്. പക്ഷെ അത് ഒരെണ്ണം അപ്ലൈ ചെയ്തപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പ്രിൻസിപ്പൽമാരായി റിട്ടയർ ചെയ്താൽ നിങ്ങൾ ഒരെണ്ണം തുടങ്ങിയാൽ പോരാ, ഗ്രാമപ്രദേശങ്ങളിലൊരു 5 എണ്ണം കൂടി തുടങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ 6 ഷോപ്പ് 2016 തുടങ്ങിയത്.
ഗുണമേന്മയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നു എന്നതാണ് ജൻ ഔഷധി കേന്ദ്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. ജീവിതശൈലീ രോഗങ്ങൾക്ക് നിത്യവും കഴിക്കുന്ന മരുന്നുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നു എന്നത് പ്രദേശത്തെ നിരവധി പേർക്ക് ആശ്വാസമാവുകയാണ്. സാനിറ്ററി നാപ്കിൻ, സർജിക്കൽ ഉപകരണങ്ങൾ, കിടപ്പ് രോഗികൾക്കാവശ്യമായ ഡയപ്പറുകൾ എന്നിവയും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാണ്. രാമവർമ്മപുരത്ത് ഇത്തരം ജനൌഷധി കേന്ദ്രം ആരംഭിച്ചത് പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണെന്ന് കൗൺസിലർ രാജശ്രീ ഗോപൻ പറഞ്ഞു. ഡോക്ടർ ലതാ രാജിന്റെയും പ്രൊഫസർ യതീന്ദ്രദാസിന്റെയും നേതൃത്വത്തിൽ തൃശൂർ ജില്ലയിൽ വിവിധയിടങ്ങളിലായി 9 ജൻ ഔഷധി കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്. രാമവർമ്മപുരത്ത് കൂടാതെ വെളിയന്നൂർ, ചേർപ്പ്, കരാഞ്ചിറ, തൃപ്രയാർ, ചെന്ത്രാപ്പിന്നി, പാവറട്ടി, പൂവത്തൂർ, അടാട്ട് എന്നിവിടങ്ങളിലായാണ് ഇവർ ജൻ ഔഷധി കേന്ദ്രങ്ങൾ നടത്തുന്നത്.
ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ മരുന്നുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റിട്ടയർമെന്റ് ജീവിതത്തിലും വിശ്രമിക്കാതെ ഈ അധ്യാപക ദമ്പതികൾ ജൻ ഔഷധി കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. ജൻ ഔഷധി കേന്ദ്രങ്ങളിൽ നിന്നും മരുന്നുകൾ വാങ്ങുമ്പോൾ അവയിൽ ജൻ ഔഷധി ലോഗോ ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കണമെന്നും ഡോക്ടർ ലത പറഞ്ഞു. മരുന്നുകളുടെ ബോട്ടിലിലും സ്ട്രിപ്പുകളിലുമെല്ലാം ഇത്തരത്തിൽ ജൻ ഔഷധി ലോഗോ ഉണ്ടാകും. ലോഗോ ഇല്ലാത്തവ ജൻ ഔഷധിയുടെ മരുന്നുകളല്ലെന്ന് തിരിച്ചറിയണമെന്നും ഡോക്ടർ ലതാ രാജ് പറയുന്നു.
ഞങ്ങൾ ജനൌഷധി മരുന്നുകളെല്ലാം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ആളുകളിലേക്ക് ഈ വിവരം എത്തിയിട്ടില്ല എന്നൊരു തോന്നലുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ പിടിച്ച് അത് ചാനലിലിടാൻ ശ്രമിക്കുന്നത്. കാരണം ഇവിടെ ജനൌഷധി എന്ന ബോർഡ് വെച്ചുകൊണ്ട് മാത്രം ജനൌഷധി മരുന്നുകളാണ് അവിടെ എന്ന് ധരിക്കരുത്. ഒരു ലോഗോ ഉണ്ട്, ജനൌഷധിയുടെ ഒരു ലോഗോ. അത് നമ്മുടെ മരുന്നിൻ്റെ സ്ട്രിപ്പുമ്മലും സിറപ്പുകളുടെ ബോട്ടിലുമ്മലും എല്ലാതും ഉണ്ടായിരിക്കും. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ജനങ്ങൾ വാങ്ങാൻ. നമ്മളിവിടെ എല്ലാ ജനൌഷധി മരുന്നും അവൈലബിൾ ആണ്. നമ്മളുടെ ഇവിടെയുള്ള രണ്ട് കുട്ടികളെ ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് അശ്വതി, പിന്നെ അനഘ. ഇവർ രണ്ടുപേരും ഇവിടെ 9 മണി തൊട്ട് ഷോപ്പിലുണ്ട്. അപ്പോൾ അവരുടെ ഒരു അഭിപ്രായത്തിൽ ആളുകൾ വരുന്നത്, നമുക്ക് മരുന്നൊക്കെ ഉണ്ട്, ആളുകൾ വരുന്നത് കുറവാണ്, ആളുകളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അവരുടെയും അഭിപ്രായം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ജനൌഷധി മരുന്ന്, നമ്മുടെ മരുന്നിൻ്റെ ബഡ്ജറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ടീച്ചറിൻ്റെയും സാറിൻ്റെയും ലക്ഷ്യം. 3000 രൂപയ്ക്ക് സാധാ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങുന്ന ജനങ്ങൾക്ക് വെറും 600-700 രൂപയ്ക്ക് നമ്മുടെ മരുന്നുകൾ ലഭിക്കും. അതും ഗുണനിലവാരമുള്ള മരുന്നുകൾ. പക്ഷെ അത് ജനൌഷധി എംബ്ലമുള്ള മരുന്നുകൾ തന്നെ ആവണം, എന്നാലേ ഗുണനിലവാരം നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിവിടെ അവൈലബിൾ ആണ്, എല്ലാവരും ആ സൗകര്യം ഉപയോഗിക്കണം.
ഡോക്ടർ ലതാ രാജ്, പ്രൊഫസർ യതീന്ദ്രദാസ് എന്നിവർ നടത്തുന്ന 9 ജൻ ഔഷധി കേന്ദ്രങ്ങളിലും വനിതകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത് എന്നത് ശ്രദ്ധേയമാണ്. വനിതകൾക്ക് ഒരു തൊഴിലവസരം എന്ന നിലയിൽ കൂടിയാണ് ഇവർ ജൻ ഔഷധി കേന്ദ്രങ്ങൾ നടത്തുന്നത്. ആദ്യകാലങ്ങളിൽ ജീവനക്കാരുടെ ശമ്പളത്തിനുള്ള പണം പോലും ലഭിക്കാതെ തങ്ങളുടെ പെൻഷൻ തുകയിൽ നിന്നും ശമ്പളം നൽകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. എങ്കിലും ഈ മേഖലയിൽ നിന്ന് പിന്മാറാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു.
ഭയങ്കര ഒരു ടഫ് പീരീഡായിരുന്നു. കാരണം ഒരു 20 സ്ത്രീകൾക്ക് ജോലി. ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഞങ്ങളുടെ എല്ലാ ഷോപ്പിലും സ്ത്രീകൾക്ക് മാത്രമേ ജോലി കൊടുക്കാറുള്ളൂ. കാരണം അവരുടെ ശമ്പളം അവരെ വീട്ടിലെത്തുന്നതാണ് സാറിൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ 6 എണ്ണം വളരെ സക്സസ്ഫുള്ളായിട്ട് ഇത് 9-ാം വർഷത്തിലേക്കാണ് കടക്കുന്നത്. ജനൌഷധി ഇല്ലാത്ത 2-3 സ്ഥലങ്ങൾ അവർ സജസ്റ്റ് ചെയ്ത്, ഒന്ന് കരാഞ്ചിറ, ഒന്ന് രാമവർമ്മപുരം, ഒന്ന് അടാട്ട്, ഇങ്ങനെ 3 സ്ഥലത്തും നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ രാമവർമ്മപുരത്ത് ഈ ഷോപ്പ് നവംബർ 3-ന് ആണ് ഇനോഗ്രേറ്റ് ചെയ്തത്.
മരുന്ന് വിതരണം ചെയ്യുന്നതിന് പുറമെ Dr. Latha Raj കൗൺസിലിംഗും നൽകുന്നുണ്ട്. കൗമാരപ്രായക്കാർക്കും വിവാഹത്തിന് ഒരുങ്ങുന്നവർക്കും ദമ്പതികൾക്കും കൗൺസിലിംഗ് സൗകര്യം ഉണ്ടായിരിക്കും.
പിന്നെ എല്ലാ ബുധനാഴ്ചകളിലും ഞാൻ ഇവിടെ അവൈലബിൾ ആയിരിക്കും. കാരണം ഞാൻ തൃശ്ശൂർ ടൗണിൽ ഇൻസൈറ്റ് എന്ന് പറഞ്ഞൊരു കൗൺസിലിംഗ് സെൻറ്റർ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കറിയാലോ, നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ, ഒരു കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധത്തിലേക്ക്, അല്ലെങ്കിൽ വിവാഹത്തിന് മുതിരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ഉണ്ടാവുന്ന സമയത്ത്, ഒരു അമ്മയാകുമ്പോൾ, ഇങ്ങനെയുള്ള എല്ലാ സമയത്തും നമ്മുടെ ലൈഫിൽ കുറേ ട്രാൻസിഷൻസ് വരുന്ന സമയമാണ്, ചേഞ്ചസ് വരുന്ന സമയമാണ്. ആ സമയത്ത് അവർക്ക് പല കൺഫ്യൂഷൻസ് ഉണ്ടാവും. ആ സമയത്ത് ഒരു ഹെൽപ്പ്, നമ്മുടെ സ്വന്തം അച്ഛനമ്മോടും പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ചോദിക്കാൻ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. ആ അവസരങ്ങളിലെല്ലാം നമുക്ക് അവർക്ക് കൗൺസിലിംഗ് കൊടുക്കണം. അവർക്കൊരു പ്രശ്നമുണ്ടായിട്ടല്ല, നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്റ്റേജുകൾ കഴിയുമ്പോൾ, ആ സ്റ്റേജ് എത്തുമ്പോൾ അവർക്ക് നമ്മളൊരു ചെറിയ കൗൺസിലിംഗ് കൊടുത്താൽ അത് വളരെ സ്മൂത്തായിട്ട് തരണം ചെയ്യാൻ അവർക്ക് പറ്റും. പാരൻറ്റിങ് തന്നെ, ഒരു അമ്മ അച്ഛൻ ആവുമ്പോഴുള്ള, നമുക്ക് പണ്ടൊന്നും അത് കിട്ടിയിട്ടില്ല, പക്ഷെ ഇപ്പോൾ പാരൻറ്റിങ് എങ്ങനെ ചെയ്യണം, കുട്ടികളെ എങ്ങനെ നല്ല രീതിയിൽ വളർത്തണം, അവരെ ഒരു ഡിപ്പെൻഡ് ചെയ്യാതെ സെൽഫ് റിലയൻ്റായി എങ്ങനെ വളർത്തണം, ഇതൊക്കെ നമുക്ക് കൗൺസിലിംഗ് വഴി കൊടുക്കാൻ പറ്റും. അതിനെല്ലാം ഇവിടെ സൗകര്യം ബുധനാഴ്ച ഉണ്ടായിരിക്കും. പക്ഷെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം.
ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും 9447235751 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.